നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി Affan ഇന്ന് ആശുപത്രിയിലെത്തിയപ്പോഴും തന്റെ അഭിനയം തുടർന്നു. ഇന്ത്യൻ മോഡൽ ക്ലോസറ്റ് ഉപയോഗിച്ച ശീലമില്ലെന്നും യൂറോപ്യൻ മോഡൽ ശുചിമുറി മാത്രം ഉപയോഗിച്ചതിനാൽ ഇരുന്നിട്ട് എഴുന്നേറ്റപ്പോൾ തല ചുറ്റിയതാണെന്നായിരുന്നു ഡോക്ടറോട് Affan പറഞ്ഞത്. തലചുറ്റലിന് ഒരു മരുന്ന് മാത്രമാണ് ഡോക്ടർ നൽകിയത്. പരിശോധന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയത് പോലെ ആയിരുന്നില്ല Affan. നടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതോടെയായിരുന്നു Affan നാടകം കളിച്ചതാണെന്ന് വ്യക്തമായത്. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം Pangode police statioയിൽ എത്തിച്ച അഫാന് ഇന്നലെ ഉച്ചയ്ക്ക് ഊണ് വാങ്ങി നൽകിയിരുന്നു. എന്നാൽ ഊണിനൊപ്പം മീനില്ലെന്ന് കണ്ടതോടെ മീൻകറിയില്ലേ സാറേ എന്ന് Affan പോലീസുകാരോട് ചോദിച്ചു. രാത്രി പൊറോട്ടയും മുട്ടക്കറിയുമായിരുന്നു ഭക്ഷണം. ഭക്ഷണം കഴിക്കാത്തതല്ല തലചുറ്റലിന് കാരണമെന്നും പോലീസുകാർക്ക് ഇതിൽ നിന്നും വ്യക്തമായിരുന്നു. അഞ്ചുപേരെ കൊലപ്പെടുത്തിയിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാത്ത പ്രതിയുടെ പെരുമാറ്റവും വല്ലാത്ത ദുരൂഹതയുണർത്തുന്നുണ്ട്. കോടതി മുറ്റത്ത് നിർവികാര ഭാവത്തോടെയാണ് പ്രതി എത്തിയത്. മാസ്ക് ധരിച്ചിരുന്നെങ്കിലും കണ്ണുകളിൽ യാതൊരു കൂസലുമില്ലായിരുന്നു. നാടിനെ നടുക്കിയ പ്രതിയുടെ ചിത്രമെടുക്കാൻ മൊബൈൽ ഫോണുകളുമായി കാത്തുനിന്നവരിൽ സ്ത്രീകളടക്കമുള്ളവരുണ്ടായിരുന്നു. ആരെയും അടുത്തു വരാൻ സമ്മതിക്കാതെ കനത്ത സുരക്ഷയിലായിരുന്നു പോലീസ് അഫാനെ കോടതിയിൽ എത്തിച്ചതും മടക്കിയതും. പോലീസിന്റെ വേഗത്തിനൊപ്പം അഫാനും ഓടേണ്ടി വന്നു. പിന്നാലെ മൊബൈൽ ഫോണുകളുമായി കൂടി നിന്നവരും ഓടി. ചാനൽ ക്യാമറകളെയും വെട്ടിക്കാനായിരുന്നു പോലീസിന്റെ ഓട്ടം. കെട്ടിടത്തിൽ രണ്ടാം നിലയിൽ കോടതി മുറിയിൽ എത്തിച്ച അഞ്ച് മിനിറ്റിനകം നടപടികൾ പൂർത്തിയാക്കി തിരിച്ചിറങ്ങി. Pangode police statioയിലേക്ക് അഫാനുമായി പോലീസ് പോകുമ്പോഴും നിരനിരയായി മാധ്യമ വാഹനങ്ങളും പിന്നാലെ കൂടി. സ്റ്റേഷനിലെത്തി ആദ്യം ലോക്കപ്പിലും പിന്നീട് ഇൻസ്പെക്ടറുടെ മുറിയിലും ഇരുത്തിയായിരുന്നു ഇന്നലെ വൈകിട്ട് വരെ ചോദ്യം ചെയ്തത്. സ്റ്റേഷനിലെത്തി ആദ്യം ലോക്കപ്പിലും പിന്നീട് ഇൻസ്പെക്ടറുടെ മുറിയിലും ഇരുത്തിയായിരുന്നു നേരത്തെ വൈകിട്ട് വരെ ചോദ്യം ചെയ്തത്. നെടുമങ്ങാട് കോടതി പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രതി അഫാനു വേണ്ടി ഹാജരായത് Congress Aryanad block committee president advocate K Uvais ഖാനായിരുന്നു. താൻ ഹാജരായത് ജില്ലാ ജഡ്ജി ചെയർമാനായ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഉവൈസ് ഖാൻ പറഞ്ഞു. അഭിഭാഷകർ ഇല്ലാത്തവർക്ക് വേണ്ടി ലീഗൽ സർവീസ് അതോറിറ്റി അഭിഭാഷകരെ നൽകാറുണ്ട്. എന്നാൽ ഈ സംഭവം രാഷ്ട്രീയമായും വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നാടിനെ ആകെ നടുക്കിയ കൊലപാതകത്തിൽ എങ്ങനെ ബ്ലോക്ക് പ്രസിഡന്റായ പൊതുപ്രവർത്തകന് ഹാജരാകാൻ കഴിയുന്നുവെന്നും രാഷ്ട്രീയ എതിരാളികൾ ചോദിക്കുന്നു. അഫാന് വേണ്ടി ഉവൈസ് ഖാൻ ഹാജരായത് പാർട്ടിയിലും വലിയ വിവാദമായിട്ടുണ്ട്. അതേസമയം ആത്മഹത്യാ പ്രവണത ഉള്ളതിനാൽ വിലങ്ങണിയിച്ചായിരുന്നു അഫാനെ ലോക്കപ്പിൽ കിടത്തിയത്. കൈലിമുണ്ട് മാറ്റി ബർമൂഡ വാങ്ങി നൽകുകയും പോലീസ് ചെയ്തിരുന്നു. രണ്ട് പോലീസുകാർ ഉറങ്ങാതെ നിരീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ രാവിലെ എഴുന്നേറ്റ ശേഷം Affan ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടു. വിലങ്ങ് മാറ്റി ലോക്കപ്പിനുള്ളിൽ തന്നെയുള്ള ശുചിമുറിയിലായിരുന്നു പോകാൻ അനുവദിച്ചത്. ലോക്കപ്പും ശുചിമുറിയും തമ്മിൽ ഒരു അരമതിലിന്റെ മറ മാത്രമാണുള്ളത്. അങ്ങോട്ടേക്ക് പോയ അഫാനെ പിന്നീട് പോലീസുകാർ കാണുന്നത് ആ മതിലിന് മുകളിൽ കൂടി വീഴുന്നതാണ്. പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസുകാർ പരക്കം പായുന്നത് കണ്ട് ഓടിയെത്തിയ മാധ്യമപ്രവർത്തകരോട് അവൻ ചാടിക്കിടക്കാൻ ശ്രമിച്ചപ്പോൾ വീണതാണെന്ന് പോലീസുകാർ പറഞ്ഞു. ആത്മഹത്യാ ശ്രമമാണെന്നും പോലീസ് പറഞ്ഞു. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നെ രണ്ട് പോലീസുകാർ താങ്ങിയെടുത്ത് അഫാനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ജീപ്പിൽ കയറ്റി. എന്നാൽ കല്ലറ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും കണ്ടെത്തി. ബി പിയും തലചുറ്റലും ഒന്നും തന്നെ പ്രശ്നമല്ല. അതായത് Affan പൂർണ്ണ ആരോഗ്യവാനാണ്. ഇതോടെ ഇന്ന് തന്നെ തെളിവെടുക്കാനും സാധ്യതയുണ്ട്. പ്രതി ആത്മഹത്യ പ്രവണത കാണിക്കുന്നതായി പോലീസുകാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൂട്ടക്കൊല കേസിൽ തെളിവെടുപ്പ് നടത്താനിരിക്കെയായിരുന്നു ഇന്ന് നാടകീയ സംഭവങ്ങളുണ്ടായത്. പ്രതി അഫാനെ കൊല നടത്തിയ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. അതിനാൽ ഈ കേസിന്റെ തെളിവ് ശേഖരണമാണ് പ്രധാനമായി നടത്താനിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ മുതലാണ് Affan കൊലപാതകം ആരംഭിച്ചത്.